കുന്നത്തൂർപാടി മുത്തപ്പൻ ദേവസ്ഥാനം താഴെ മടപ്പുരയിൽ ശ്രീകോവിലിന് പിച്ചള പൊതിയുന്നതിന്റെ പ്രവൃത്തി ആരംഭിച്ചു. മൂലമ്പറ്റ ഭഗവതിയുടെ ശ്രീകോവിലിനാണ് പിച്ചള പൊതിയുന്നത്. കുന്നത്തൂർപാടി മുത്തപ്പൻ ദേവസ്ഥാനം താഴെ മടപ്പുരയിൽ മൂലമ്പറ്റ ഭഗവതിയുടെ ശ്രീകോവിലിനാണ് പിച്ചള പൊതിയുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന ദേവനായ മുത്തപ്പന്റെ ശ്രീകോവിൽ നേരത്തെ പിച്ചള പൊതിഞ്ഞിരുന്നു. മുത്തപ്പന്റെ അമ്മയായ മൂലമ്പറ്റ ഭഗവതിയുടെ ഒരു നിലയുള്ള ശ്രീകോവിലിന്റെ ഘടനയ്ക്ക് അനുചിതമായ രീതിയിൽ ക്ഷേത്രശില്പിയായ പയ്യന്നൂരിലെ മാവുങ്കാൽ മോഹനനും സംഘവുമാണ് താഴെമടപ്പുരയിൽ നിർമ്മാണ പ്രവൃത്തി നടത്തുന്നത്.
കഴിഞ്ഞ വർഷം മുത്തപ്പൻ്റെ ശ്രീകോവിലിന് പിച്ചള പൊതിഞ്ഞ് അലങ്കരിച്ചിരുന്നു. സോപാനം, വാതിൽ, കട്ടില, ചുമരിൻ്റെ ചില ഭാഗങ്ങളായിട്ടെല്ലാം ചെയ്തിരുന്നു. അതിൻ്റെ ബാക്കിയായിട്ടാണ് ഇപ്പോൾ ഭഗവതിയുടെ മൂലമ്പറ്റ ഭഗവതിയുടെ ശ്രീകോവിലിന് പിച്ചള പൊതിയുന്നത്. ഏകദേശം ഒരു മാസത്തോളമായിട്ട് നമ്മൾ പയ്യന്നൂർ വെച്ച് ചെയ്ത് ബാക്കി ഇവിടെ വന്ന് ഇതെല്ലാം പതിപ്പിക്കുന്ന പണിയാണ് ഇപ്പോൾ ചെയ്യുന്നത്. സോപാനം, പിന്നെ കട്ടില, വാതിൽ, ചുമരിൻ്റെ ചില പകുതി ഭാഗത്തായിട്ട് നമ്മൾ ചെയ്യുന്നത്. ഇതിൽ പ്രധാനമായിട്ടും കരിങ്കല്ലിൻ്റെ സോപാനമാണ് ഉള്ളത്. അതിൻ്റെ മുകളിൽ പിച്ചള പൊതിഞ്ഞ് അലങ്കരിക്കുന്ന ജോലിയാണ് ചെയ്യുന്നത്.
കഴിഞ്ഞ വർഷം മുത്തപ്പൻ ശ്രീകോവിലിൽ പിച്ചള പൊതിഞ്ഞിരുന്നു. മൂലമ്പറ്റ ഭഗവതിയുടെ ശ്രീകോവിലിന്റെ വാതിൽ, കട്ടിള, സോപാനം എന്നിവ പരമ്പരാഗത രീതിശാസ്ത്രം ഉപയോഗിച്ചുകൊണ്ടാണ് പൊതിയുന്നത്. കണ്ണൂരിലുള്ള മുത്തപ്പ ഭക്തന്റെ സഹകരണത്തോടെയാണ് പ്രവൃത്തി നടത്തുന്നതെന്ന് കുന്നത്തൂർപാടി മുത്തപ്പൻ ദേവസ്ഥാനം പാരമ്പര്യ ട്രസ്റ്റി SK Kunhiraman Nayanar പറഞ്ഞു.
കഴിഞ്ഞ മോഹൻ മാവുങ്കാലാണ് അത് പണി ചെയ്ത് വരുന്നത്. കഴിഞ്ഞ 2-3 വർഷം മുന്നേ മുത്തപ്പൻ്റെ ശ്രീകോവിലും ഇതേമാതിരി ചെയ്തിട്ടുണ്ട്. അവരെന്നെ ഇപ്പോൾ ഇത് ചെയ്യുന്നു, ഭംഗിയായിട്ട് ഇത് ചെയ്യുന്നുണ്ട്.
കർക്കിടകത്തിൽ മുത്തപ്പന്റെ നായാട്ടുകാലമായതിനാൽ മറ്റു ചടങ്ങുകൾ ഒന്നും തന്നെ ഇപ്പോൾ കുന്നത്തൂർപ്പാടിയിൽ നടക്കുന്നില്ല. ഓഗസ്റ്റ് 15 മുതൽ സംക്രമ വെള്ളാട്ടത്തോടെ താഴെമടപ്പുര മുത്തപ്പ ഭക്തരാൽ വീണ്ടും സജീവമാകും. News bureau, Irikkur.